അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഒരു ചെറിയ ചരിത്രം പഠിച്ചാലോ? പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഅ്റാജ് യാത്രയെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആ യാത്രയിൽ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെമ്പിൻ്റെ നഖങ്ങളുള്ള ഒരു കൂട്ടം മനുഷ്യരെ ഒരു മനുഷ്യരുടെ അടുത്തുകൂടെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ നടന്നുപോയി. അവർ ആ നഖങ്ങൾ കൊണ്ട് അവരുടെ മുഖങ്ങളും നെഞ്ചുകളും മാന്തി പിളർക്കുന്നുണ്ടായിരുന്നു. ഇവർ ആരാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് ഇവർ ഈബത്ത് പറയുന്നവരാണ്. ഈബത്ത് പറഞ്ഞ് നടന്നവരായിരുന്നു, പരദൂഷണം പറഞ്ഞ് നടന്നവരായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.